രാക്ഷസി പ്രണയം. രചന കൺമണി. അവതരണം Salimkarulai. ധൃതി അത് പറഞ്ഞതും അത് മനസ്സിലാകാത്ത പോലെ റാം മുഖം ചുളിച്ചു. അതിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ അവൻ്റെ മുന്നിലായിരുന്ന് കാളിരൂപം സ്വീകരിച്ച പാർവതി ദേവിയുടെയും പരമശിവന്റെയും കഥ പറഞ്ഞു കൊടുത്തു. പണ്ട് മഹിഷാസുരനെ കൊല്ലാനായി രൗദ്രരൂപം കൊണ്ട കാളിയുടെ കോപം തടയാൻ ആർക്കും കഴിഞ്ഞില്ല. ഒടുവിൽ കാളിരൂപം സ്വീകരിച്ച് സ്വയം മറന്ന് രൗദ്രരൂപം കൊണ്ട് നിൽക്കുന്നവളെ കാൽക്കീഴിൽ സ്ഥാനം പിടിച്ച് അവളുടെ കോപത്തെ അടക്കിയവനാണ് പരമശിവൻ. ആ പരമശിവന്റെ കോപത്തേക്കാൾ വലിയൊരു നാശം ഈ ലോകത്തിനില്ല. ആ തൃക്കണ്ണ് തുറന്ന സർവനാശാണ് വിതക. എന്നിട്ട് തൻ്റെ പാതിക്ക് മുന്നിൽ ശിവൻ തലകുനിച്ചു. അതാണ് റാം ഭാര്യാഭർത്തൃ ബന്ധം. പാർവതി ദേവിയെ പോലെയല്ല നിത. പാർവതി ദേവി കാളിരൂപം സ്വീകരിച്ചത് തൻ്റെ അടുക്കലേക്ക് സഹായം ചോദിച്ചു വരുന്ന ഭക്തരുടെ കണ്ണീരിന് പരിഹാരമായാണ്. ഇവിടെ നിത നിന്റെ മുന്നിൽ അഗ്നിയായി ആളിക്കത്തുന്നത് ആരുടെയും കണ്ണീരിന് പരിഹാരമായല്ല, പകരം നീ കാരണം വ്രണപ്പെട്ട അവളുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താനാണ്. നീ അവളിൽ ഏൽപ്പിച്ച ആഴം തന്നെയാണ് അവളെ ഇന്ന് ഇങ്ങനെയാക്കിയത്. മാറ്റണം നീ അവളെ നിന്നിലൂടെ. അത് പെട്ടെന്ന് മാറുമെന്ന് നീ കരുതരുത്. നീ അവളുടെ അടുക്കലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന ഓരോ നിമിഷവും അവൾ നിന്നെ ആട്ടിയകറ്റും. മാത്രമല്ല, നിന്നിൽ ചെയ്തു പോയ പ്രവൃത്തിയിൽ കുറ്റബോധം ഉടലെടുത്തു എന്ന് കൂടി അവൾക്ക് മനസ്സിലായാൽ അതിൻ്റെ ആഴം കൂടുക തന്നെ ചെയ്യും. ഓരോ ദിവസവും അവൾ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ നിന്നോടുള്ള പക മനസ്സിൽ ആളി കത്തിക്കുകയാണ് അവൾ. അതിൻ്റെ കനൽ പെട്ടെന്നൊന്നും കെട്ടടങ്ങില്ല റാം. ക്ഷമയോടെ നീ അവൾക്ക് വേണ്ടി കാത്തിരിക്കണം. തയ്യാറാണോ നീ? അതിനവൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ചൊരു മറുപടിയും കിട്ടിയില്ല. റാം, നീ ആലോചിക്ക് എന്താ വേണ്ടതെന്ന്. ഇനിയും പഴയ പോലെ അവളോട് ദേഷ്യത്തോടെ പെരുമാറാനാണ് ഉദ്ദേശമെങ്കിൽ നിനക്ക് അങ്ങനെ തുടരാം. അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി നിനക്ക് മാറാം. നിന്നിലൂടെ അവൾക്കൊരു പുതിയ ജീവിതം തുടങ്ങാം. ഉള്ളിലുള്ള കനൽ കെട്ടടങ്ങാൻ ഒത്തിരി സമയം അവൾക്ക് നമ്മൾ കൊടുത്താൽ മതി. സ്നേഹത്തോടെ അവൾക്ക് നേരെയുള്ളൊരു നോട്ടമോ വാക്കോ മതി അവിടെ പകക്ക് പകരം പ്രണയം എന്നറിയാൻ. നീ ആലോചിക്ക് റാം, നിനക്ക് എന്ത് വേണമെങ്കിലും തീരുമാനമെടുക്കാം. അത്രയും പറഞ്ഞ് അവൻ ഒറ്റയ്ക്ക് ധൃതി പുറത്തേക്ക് പോയി. നല്ലൊരു തീരുമാനമെടുക്കാൻ അവന് വേണ്ടത് സമയമാണെന്ന് ധൃതിക്ക് തോന്നി. ധൃതി പോയതും ഏറെ നേരം കണ്ണുകളടച്ച് അവിടെ കിടന്നു. പിന്നെ എന്തൊക്കെയോ ആലോചിച്ച് ഉറപ്പിച്ചുകൊണ്ട് നേരെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അഗ്നിത, അഗ്നിത, വാതിൽ തുറക്ക്. റാം വന്ന് വാതിൽ തട്ടി വിളിച്ചതും അവൾ വാതിൽ തുറന്നിരുന്നു. ഉച്ചിയിൽ കെട്ടിവെച്ച അവളുടെ മുടിയിലേക്കും തിളക്കം നഷ്ടപ്പെട്ട കണ്ണുകളിലേക്കുമായി ഒന്ന് നോക്കിയതും അവൻ്റെ കണ്ണിൽ അവളോടുള്ള കുറ്റബോധം നീലിച്ചു. ഡോ! അവന് നേരെ ഉച്ചത്തിൽ അവൾ വിളിച്ചതും അവളിൽ നിന്നും ഉയർന്ന ശബ്ദത്തിൽ ഒന്ന് ഞെട്ടി അവളെ നോക്കി. തനിക്ക് എന്താ വേണ്ടേ? അവനെ നോക്കി അവൾ പല്ല് കടിച്ച് ചോദിച്ചതും അവൻ അവൾക്ക് നേരെ ഒരു കവർ നീട്ടി. അതെന്താണെന്നുള്ള ഭാവത്തിൽ അവൾ അവന് നേരെ മുഖം ചുളിച്ചു. ഇതൊരു സാരിയാണ്, ഇതൊടുത്ത് നീ വേഗം വരണം, നമുക്കൊരിടം വരെ പോകാനുണ്ട്. എവിടേക്ക് വരാൻ? അല്ലെങ്കിൽ തന്നെ താൻ വിളിക്കുന്നിടത്ത് ഒരുങ്ങിക്കെട്ടി വരാൻ ഞാനും താനുമായി എന്ത് ബന്ധമാണുള്ളത് മിസ്റ്റർ റാണ വിക്രംനാഥ്? അവൾ അവനെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. അല്ല, എന്ത് വിശ്വാസത്തിലാ ഞാൻ നിന്റെ കൂടെ വരേണ്ടേ? ആർക്കറിയാം എന്നെ കൊണ്ടുപോയി ആരുടെയും മുന്നിൽ കാഴ്ച വെക്കാനല്ലെന്ന്. അവനോടുള്ള പുച്ഛത്തിൽ അത് പറഞ്ഞ് അവനെ നോക്കിയതും അതുവരെ അവളുടെ വാക്കുകളിൽ സംയമനം പാലിച്ച് നിന്നവൻ അവസാനം പറഞ്ഞ വാക്കുകളിൽ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ഒരു നിമിഷം അവൾക്ക് നേരെ കൈ ഉയർത്തിയെങ്കിലും അത് താഴേക്ക് ഇട്ടുകൊണ്ട് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ അവളെ ചുമരിലോട് ചേർത്ത് നിർത്തി.
ഡേ പുല്ലേ, വായിൽ നാവുണ്ടെന്ന് കരുതി എന്തും പറയാന്ന് കരുതരുത്. ഞാൻ താലി കെട്ടിയെന്ന് പറഞ്ഞ് നിന്റെ പേരിൽ ഇതുവരെ ഒരു അവകാശവും പിടിച്ചു വാങ്ങാൻ വന്നിട്ടില്ല. അങ്ങനെ പിടിച്ചു വാങ്ങാനാണെങ്കിൽ എനിക്കിതിനു മുന്നേ ആകാമായിരുന്നു. മറ്റൊരാളിന്റെ മുന്നിൽ നിന്നെ ഇട്ട് കൊടുക്കാനാണെങ്കിൽ എനിക്ക് നിന്റെ സമ്മതമേ വേണ്ട. ഒന്ന് താഴ്ന്നെന്ന് കരുതി എൻ്റെ മേലെ ഭരിക്കാനുള്ള അധികാരം ഞാൻ ആർക്കും നൽകിയിട്ടില്ല. വേണ്ട അഗ്നിത, എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട, തോൽക്കുകയുള്ളൂ നീ. ഈ ഒരു കാര്യം മാത്രം നീ ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റ് സമയം തരും. അതിനുള്ളിൽ കുളിച്ച് ഫ്രഷായി ഞാൻ തരുന്ന ഡ്രസ്സ് എടുത്തിട്ട് നീ വരണം, വന്നിരിക്കണം. അല്ലെങ്കിൽ ഏത് കോലത്തിലാണോ നീ ഉള്ളത് ആ കോലത്തിൽ നിന്നെ തൂക്കിയെടുത്ത് ഞാൻ എത്തിക്കേണ്ടത് എത്തിക്കും, അതിലൊരു സംശയവുമില്ല. അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചാണ് പറഞ്ഞതെങ്കിലും ആ പിടിയിൽ അവളെ വേദനിപ്പിക്കാതിരിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവളിൽ നിന്നും അകന്നു മാറി അവൻ്റെ കയ്യിലുള്ള കവർ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവൻ റൂമിന് വെളിയിലേക്ക് പോകും മുമ്പ് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി ഒന്നുകൂടെ പറഞ്ഞ് പുറത്തേക്ക് പോയി. അവൻ പറഞ്ഞത് അനുസരിക്കാൻ ഒരുക്കമല്ലായിരുന്നവൾ പിന്നെ എന്തോ ആലോചിച്ച് അവൻ ബെഡിലേക്കിട്ട കവറെടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു. പത്ത് പതിനഞ്ച് മിനിറ്റായിട്ടും അഗ്നിതയെ കാണാതെയായപ്പോൾ തന്നെ അവൻ ഉറപ്പിച്ചിരുന്നു, തൻ്റെ വാക്കിന് പുല്ലുവില പോലും നൽകാതെ തന്നോടുള്ള വാശിക്ക് അത് ഉടക്കാതെ അവൾ ആ കോലത്തിൽ തന്നെ കാണുമെന്ന് ഊഹിച്ചു. അവൻ രണ്ടും കൽപ്പിച്ച് അവളുടെ ഡോറിൽ ശക്തമായി കൊട്ടിയതും രണ്ട് മൂന്ന് കൊട്ടുകൾക്കൊടുവിൽ അവൾ വാതിൽ തുറന്നിരുന്നു. മുന്നിൽ നിൽക്കുന്നവളെ കണ്ടതും അവനൊരു നിമിഷം തറഞ്ഞു നിന്നു. കൺമുന്നിൽ കാണുന്നത് വിശ്വസിക്കാനാവാതെ അവൻ അവളിലൂടെ കണ്ണോടിച്ചു. താൻ കൊടുത്ത സെറ്റ് സാരിയിൽ അവൾ അതീവ സുന്ദരിയായതുപോലെ തോന്നി അവന്. എപ്പോഴും കെട്ടിവെച്ചിരുന്ന മുടിയാകെ പരത്തിയിട്ട് രണ്ടിഴകൾ മാത്രം പിന്നിയിട്ടുണ്ട്. അരക്ക് താഴേക്ക് വീണ് കിടന്ന മുടി അവളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടി. ഒന്ന് കണ്ണെഴുതുകയോ പൊട്ടുകുത്തുകയോ ചെയ്യാതിരുന്നുവെങ്കിലും അവളുടെ സൗന്ദര്യത്തിനൊരു കുറവുമില്ലായിരുന്നു. പക്ഷേ അവളുടെ കണ്ണുകളിൽ പഴയ തിളക്കം അവന് കാണാൻ കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, അവളുടെ ചുണ്ടുകളിൽ സദാസമയം കണ്ടുകൊണ്ടിരുന്ന പുഞ്ചിരിയും അവൻ അന്യമായി മാറി. ഒഴിഞ്ഞ കഴുത്തിലേക്ക് നോക്കിയതും അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു അവളുടെ കൈകളും വിരലുകളും. കാതിൽ മാത്രമായ ഒരു കുഞ്ഞു പൊട്ട് പോലൊരു കമ്മലുണ്ട്. ഈ രണ്ട് മൂന്ന് മാസങ്ങൾ കൊണ്ട് അവളുടെ മുഖത്ത് പ്രസരിപ്പ് എങ്ങോ പോയത് അവൻ അറിഞ്ഞു. അതിന് കാരണം താനാണെന്ന് ഓർത്തതും അവൻ്റെ ഉള്ളിൽ കുറ്റബോധം അലതല്ലാൻ തുടങ്ങിയിരുന്നു. ചെയ്തു പോയതിനൊരിക്കൽ പോലും മാപ്പ് ചോദിക്കാൻ പോലും തനിക്ക് അർഹതയില്ല. എന്നാൽ ഇനിയെങ്കിലും താൻ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കാതിരിക്കുന്നത് ന്യായമല്ല. അവൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അവൾ എൻ്റെ പെണ്ണാണ്, ഈ റാണ വിക്രംനാഥിൻ്റെ ഭാര്യ എന്നവൻ മനസ്സിൽ പറഞ്ഞ് അവളെ നോക്കിക്കൊണ്ട് വരാൻ പറഞ്ഞ് അവൻ മുന്നേ നടന്നതും അവൻ്റെ പിറകെ അവളും ഒന്നും മിണ്ടാതെ നടന്നു. ഒരു ചുവന്ന ഷർട്ടും മുണ്ടുമായിരുന്ന അവൻ്റെ വേഷം അവൻ അങ്ങനെ ഒരു വേഷത്തിൽ അവൾ കാണുന്നതും ആദ്യമായിരുന്നു. എപ്പോഴും എക്സിക്യൂട്ടീവ് ലുക്കിൽ മാത്രം കണ്ടുവരുന്ന അവനെ ഈ വേഷത്തിൽ കാണുന്നതും അവൾക്കൊരു അത്ഭുതമായിരുന്നു. എന്നിരുന്നാലും അവൻ്റെ മാറ്റങ്ങളൊന്നും അവളെ സംബന്ധിച്ചൊരു വിഷയമല്ലായിരുന്നു. ഒരു നിമിഷം അവളെ ഒന്ന് നോക്കിയെങ്കിലും പിന്നെ അവൻ്റെ അരികിലേക്ക് അവളുടെ മിഴികൾ പോയതേയില്ല. എന്നാൽ ഇതെല്ലാം കണ്ട് കിളി പോയ പോലെയായിരുന്നു അവിടെ ബാക്കിയുള്ളവർ. കമലമ്മയാണെങ്കിൽ അവർ പോകുന്നത് നോക്കി സിറ്റൗട്ടിൽ നിന്നതും രാഘവേട്ടനും ശ്യാമും അവർ ഗേറ്റ് കടന്ന് പോയെന്ന് കണ്ടതും അവർ കമലമ്മയുടെ അരികിലേക്ക് നടന്നു വന്നു. ശ്യാമിനോട് വരണമെന്ന് പറഞ്ഞതുകൊണ്ട് റാം തന്നെയാണ് ഡ്രൈവ് ചെയ്ത് പോയത്. കമലമ്മ, അഗ്നിത കുഞ്ഞിനെ കാണാൻ ഇത്രയും ഭംഗിയുണ്ടായിരുന്നോ? എന്തോരം മുടിയാ കുഞ്ഞിന്. കണ്ണ് വെക്കല്ല രാഘവ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇനിയെങ്കിലും നല്ല ബുദ്ധി തോന്നിയാ മതിയായിരുന്നു.
കണ്ണ് വെച്ചതല്ല കമലമ്മേ, അഗ്നിതയെ എങ്ങനെ കാണുന്നത് തന്നെ ആദ്യമായല്ലേ. എപ്പോഴും മുടി ഉച്ചിയിൽ വാരി കെട്ടി ഏതെങ്കിലും ഒരു പഴയ ഡ്രസ്സിട്ട് മാത്രം കണ്ടിരുന്ന അവൾ ഇങ്ങനെ കണ്ടപ്പോൾ സത്യത്തിൽ അതിശയായി പോയി. മേഡത്തിന് മാത്രമല്ല രാഘവേട്ട, സാറിനും മുണ്ടും ഷർട്ടും സാറിനും നല്ലോണം ചേരുന്നുണ്ടല്ലേ? അതെ അതെ. മൂന്ന് പേരും കൂടെ അവരുടെ മാറ്റത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അതേസമയം തന്നെ റാമിൻ്റെ കാറ് നീണ്ട യാത്രയ്ക്ക് ശേഷം ടൗണിലെ തിരക്കുകളും മറികടന്ന് ഒരു ഇടറോഡിലേക്ക് കടന്നു. അപ്പോഴും തങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കാതെ അവൻ്റെ ബാക്ക് സീറ്റിലായി ഇരിക്കുന്നവൾ ഒരു നോട്ടം പോലും അവന് നൽകാതെ പുറത്തേക്ക് മിഴികൾ നട്ടിരുന്നു. കാറ് ടൗണിൽ നിന്നും ഇട റോഡിലേക്ക് കടന്നതും അതെവിടേക്കാണെന്ന് അവൾ മോഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പിന്നെ പുറത്തേക്ക് നോക്കാൻ നിൽക്കാതെ മിഴികൾ പതിയെ അടച്ചു കിടന്നു. രണ്ട് ദിവസമായി നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് അവൾ അറിയാതൊന്ന് മയങ്ങിപ്പോയിരുന്നു. ഏറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം കാർ ചെന്ന് നിന്നത് ഒരമ്പലനടയിലായിരുന്നു. കാറിലിരുന്നു കൊണ്ട് അവൻ മിറർ വഴി ബാക്കിലേക്ക് നോക്കിയതും ഡോറിനോട് ചേർന്ന് മയങ്ങി കിടക്കുന്നവളൊന്ന് നോക്കി കാറിൽ നിന്നിറങ്ങി അവൻ അമ്പലത്തിലേക്ക് കയറി. അവിടെ പൂജാരിയെ കണ്ട് എന്തൊക്കെയോ പറഞ്ഞേൽപ്പിച്ച് പോക്കറ്റിൽ നിന്നൊരു പൊതിയും എടുത്തുകൊണ്ട് അവൻ പൂജാരിക്ക് കൊടുത്ത് തിരിച്ച് കാറിനരികിലേക്ക് നടന്നു. അഗ്നിത മയങ്ങിക്കിടന്ന ഡോറരികിൽ പോയി വിൻഡോയിൽ തട്ടിയതും ശബ്ദം കേട്ട് കണ്ണു തുറന്നവൾക്കായി അവൻ കാറിന്റെ ഡോർ ഓപ്പൺ ആക്കി കൊടുത്തു. അത് കണ്ടവൾ കാറിൽ നിന്നിറങ്ങി ചുറ്റും നോക്കി. അവളിലുണ്ടായ നടുക്കം അവനും കണ്ടിരുന്നു. എങ്കിലും അവനത് പുറത്ത് കാണിക്കാതെ അവളോട് വരാൻ പറഞ്ഞുകൊണ്ട് മുന്നേ നടന്നു. അങ്ങനെ ഒരു സ്ഥലം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഏതെങ്കിലും ഫ്ലാറ്റോ ഗസ്റ്റ് ഹൗസിലോ തന്നെ കൊണ്ടുപോയി ആരുടെങ്കിലും മുന്നിൽ കൊണ്ടുപോയി കാഴ്ച വെക്കാനോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഭാര്യ എന്ന് പറഞ്ഞ് പ്രദർശിപ്പിക്കാനാവുമെന്നാണ് കരുതിയത്. അതുകൊണ്ട് തന്നെയാണ് അവൾ അവൻ്റെ കൂടെ പോകുന്നതും. തന്നെ കൊണ്ടുപോകുന്നിടത്ത് അവൻ എങ്ങനെയെങ്കിലും അപമാനിക്കണമെന്നൊരൊറ്റ ലക്ഷ്യത്തിലായിരുന്നു അവൾ അവൻ്റെ കൂടെ അവൻ്റെ ആജ്ഞ അനുസരിച്ച് മറുത്തൊന്നും പറയാതെ പോകുന്നത്. പക്ഷേ ഇവിടെ ഇവിടെ എന്തിനാണ് വന്നത്? തൻ്റെ ജീവിതത്തിൽ ഒരു അസുരൻ്റെ കരിനിഴലിൽ വീണ് അന്നു മുതൽ ഈശ്വരന്മാർക്കുള്ള സ്ഥാനവും ഇല്ലാതായതാണ്. നിത്യവും മഹാദേവന്റെ നടയിൽ പോയിരുന്നവളാണ്. എന്നിട്ട് തൻ്റെ പ്രാർത്ഥനകൾക്ക് എന്ത് വില നൽകി? അസുരന്മാർക്ക് പോലും വരം നൽകുന്ന ദൈവങ്ങൾ ഈ എളിയവളുടെ സ്വപ്നങ്ങളും ജീവിതവും ഒരു രാക്ഷസന്റെ കൈകളിലേക്ക് എറിഞ്ഞു കൊടുത്ത് തനിക്ക് നേരെയുള്ള കണ്ണുകൾ അടച്ചില്ലേ? അതോർത്തതും അവളുടെ കണ്ണുകളിൽ ഒരു നീർത്തുള്ളി സ്ഥാനം പിടിച്ചു. എന്നിരുന്നാലും അതിനെ തുടച്ചു കളഞ്ഞുകൊണ്ടവൾ ഇനി ഒരിക്കലും ദൈവങ്ങൾക്ക് മുന്നിൽ യാതൊന്നും പറഞ്ഞ് കൈനീടില്ലെന്ന് തീരുമാനിച്ചിരുന്നവൾ ഒരിക്കൽ കൂടി ആ പടി ചവിട്ടാൻ തീരുമാനിച്ചിരുന്നു. അതിന് പുറകെയുള്ള കാരണവും റാം തന്നെയായിരുന്നു. അവൻ്റെ പതനം കാണാൻ വേണ്ടി മാത്രമായിരുന്നു. അതിനുവേണ്ടി ഈശ്വരന്മാർക്ക് മുന്നിൽ തൊഴു കൈയോടെ പ്രാർത്ഥിക്കാനായി അവൾ വീണ്ടും ആ തിരുനടയിലേക്ക് നടന്നു. പരമശിവന്റെ നടയിൽ കണ്ണുകളടച്ച് മൗനമായി പ്രാർത്ഥിക്കുന്നവളൊന്ന് നോക്കി അവൾക്കരികിലേക്ക് ചെന്ന് റാമും കൈകൾ കൂപ്പി കണ്ണടച്ചു. അഗ്നിത തൻ്റെ അരികിൽ നിൽക്കുന്നവൻ്റെ പതനത്തിന് വേണ്ടി അവളന്ന് ആദ്യമായി ഈശ്വരന്മാർക്ക് മുന്നിൽ കൈകൾ കൂപ്പി ഉള്ളുരുകി പ്രാർത്ഥിച്ചപ്പോൾ അവിവേകം കൊണ്ട് താൻ ചെയ്തു പോയ തെറ്റിന് ഒരായിരം വട്ടം ഉള്ളുരുകി മാപ്പപേക്ഷിക്കാൻ തുടങ്ങിയെന്ന് റാം. അവൻ്റെ കണ്ണുകൾ അവനറിയാതെ തന്നെ നിറഞ്ഞൊഴുകി. മനസ്സിൻ്റെ കോണിൽ എവിടെയോ അവളോട് തോന്നിയ കുഞ്ഞൊരിഷ്ടമാണ് അവളോട് അന്ന് അങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ അതെത്രത്തോളം വലിയ പാപമായെന്നറിയാൻ വൈകിപ്പോയി. തിരിച്ചറിഞ്ഞപ്പോഴേക്കും അവളെ തനിക്ക് നഷ്ടപ്പെടുകയാണെന്ന് മനസ്സിലാക്കി. കണ്ണടച്ച് നിൽക്കുന്ന ഇരുവർക്കും മുന്നിലേക്കായി കയ്യിൽ താലവുമായി പൂജാരി വന്നതും പൂജാരിയുടെ സാന്നിധ്യം അറിഞ്ഞ പോലെ റാം കണ്ണു തുറന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനിളം പുഞ്ചിരി അയാൾക്ക് സമ്മാനിച്ചതും എല്ലാം നല്ലതിനാണെന്ന അർത്ഥത്തിൽ അയാൾ അവന് നേരെ കണ്ണുകളടച്ചു.
ഇരുവരുടെയും പ്രശ്നങ്ങളൊന്നും അറിയില്ല എങ്കിലും അവരുടെ സങ്കടങ്ങൾ മാറ്റണേന്ന് അയാൾ മഹാദേവനോട് പ്രാർത്ഥിച്ചിരുന്നു. റാം തൻ്റെ അരികിൽ നിൽക്കുന്ന അഗ്നിതയെ നോക്കിയതും അപ്പോഴും കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നിൽക്കുന്നവളെ കണ്ടപ്പോൾ അവന് തോന്നി അത് തന്നെയാണ് നല്ലതെന്ന്. പൂജാരിയെ ഒന്ന് നോക്കി അവനവളുടെ കയ്യിലുള്ള നീട്ടിയ താലത്തിൽ നിന്നും ഒരു മഞ്ഞച്ചരട് ഉയർത്തിപ്പിടിച്ച് അവളെ ഒന്ന് നോക്കി കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ടവൻ അവളുടെ കഴുത്തിലേക്ക് ആ മംഗല്യസൂത്രം ചാർത്തി. ഒരിക്കറപ്പോടെയും വെറുപ്പോടെയും അവളുടെ കഴുത്തിലേക്ക് ചാർത്തിയ താലി നിറഞ്ഞ മനസ്സോടെ ഇന്നവൻ അവളുടെ കഴുത്തിലേക്ക് ചാർത്തി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി അടർന്ന് അവളുടെ തോളിലേക്ക് പതിച്ചു. ഒരു വേള തൻ്റെ തൊട്ടരികിലായി ആരുടെയോ ചുടുനിശ്വാസം അറിഞ്ഞ അഗ്നിത കണ്ണുകൾ ഞെട്ടി തുറന്നു നോക്കിയതും അപ്പോഴേക്കും അവളുടെ നെറ്റിയിലായി സിന്ദൂര ചുവപ്പ് പടർന്നു കഴിഞ്ഞിരുന്നു. തനിക്ക് ചുറ്റും നടക്കുന്ന എന്താണെന്ന് അറിയാൻ ഒരു നിമിഷം വേണ്ടി വന്നു അവൾക്ക്. അവൻ ചെയ്യുന്ന പ്രവൃത്തിയെ തടയാനായി തുടങ്ങുന്നതിന് മുമ്പെയായി അവളിലെ ഞെട്ടലിനെ അവഗണിച്ച് ഒരു സ്വർണ്ണമാലയും അവളുടെ കഴുത്തിലേക്ക് ചാർത്തിയതും അവൻ ചെയ്യുന്ന പ്രവൃത്തിയെ അംഗീകരിക്കാനാവാതെ ചെവിക്കിരുവശവും കൈകൾ വെച്ചുകൊണ്ട് ഉറക്കെ അലറിയവൾ. ഒരിക്കലും അവളുടെ അനുവാദത്തോടെ ഇങ്ങനെ ഒരു പ്രവൃത്തി വീണ്ടും നടക്കില്ലെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ അനുവാദമോ അഭിപ്രായമോ ചോദിക്കാൻ മുതിർന്നില്ല. ചോദിച്ചാലും അതിനെ എതിർക്കുക മാത്രമേ അവൾ ചെയ്യുകയുള്ളൂ. തൻ്റെ പ്രവൃത്തിയിൽ ഇങ്ങനെ ഒരു പ്രതികരണമാവും അവളിൽ നിന്നുണ്ടാവുക എന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും അതിനെയും മറികടന്ന് അവൻ്റെ പ്രവൃത്തിയിൽ പകച്ചു പോയാൽ വാടിയ താമരപ്പൂ കണക്ക് താഴേക്ക് ഊർന്നു വീഴാൻ പോയതും അത് കണ്ട റാമിൻ്റെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ച് തൻ്റെ കരവലയത്തിലേക്ക് ചേർത്ത് പിടിച്ച് കഴിഞ്ഞിരുന്നു. തിരുമേനി എത്രയോ തവണ തൻ്റെ കയ്യിൽ കിടക്കുന്നവളുടെ കവളി തട്ടി വിളിച്ചിട്ടും ഉണരാതെ കിടക്കുന്നവളെ കണ്ടതും അവൻ്റെ നെഞ്ചിൽ ഭയത്തിൻ്റെ നെരിപ്പോടിരിയാൻ തുടങ്ങിയിരുന്നു. പേടിക്കേണ്ടടോ, പെട്ടെന്നുണ്ടായ ഷോക്ക് കൊണ്ട് സംഭവിച്ചതാണ്. ഒന്നുറങ്ങി എഴുന്നേറ്റാ തീരും. അവൻ്റെ ഭയത്തോടെയുള്ള വിളിക്കൊരു പുഞ്ചിരിയാൽ മറുപടി നൽകി അവളുടെ നെറ്റിയിൽ ഭസ്മം വിതറിക്കൊണ്ട് അവൻ്റെ പുറത്ത് തട്ടി അവൻ ആശ്വസിപ്പിച്ച് അയാൾ പറഞ്ഞു നിർത്തിയപ്പോൾ വേനലിൽ മഴ കാത്തു നിന്നവൻ അത് കിട്ടുമ്പോഴുള്ള സന്തോഷമായിരുന്നു. ഒരു വേള ഒന്നും അറിയാതെ തൻ്റെ കൈകളിൽ മയങ്ങിക്കിടക്കുന്നവളെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കിക്കൊണ്ടവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അത്രമേൽ പ്രണയത്തോടെ അവളുടെ നെറ്റിയിൽ അവൻ്റെ അധരങ്ങൾ ചേർത്തതും അവിടെ ഒന്നാകെ വീശിയടിച്ച കാറ്റിൽ അമ്പലത്തിനും ചുറ്റും കെട്ടിയിരിക്കുന്ന മണികളെല്ലാം കൂട്ടിയടിച്ച് വലിയ ശബ്ദമുണ്ടായി. അവിടുത്തെ കാറ്റിൽ അവിടെ ആകമാനം ഒരു പ്രത്യേക സുഗന്ധം നിമിഷ നേരം കൊണ്ട് പരന്നതും അതവരെ രണ്ടുപേരെയും വന്ന് പൊതിഞ്ഞിരുന്നു. ഒരു നിമിഷം തൻ്റെ കൈകളിൽ കിടന്ന നിധിയെ ഒന്ന് നോക്കിക്കൊണ്ടവൻ ഇരു കൈകളിലുമായി അവളെ വാരിയെടുത്തുകൊണ്ട് അമ്പലത്തിൻ്റെ പടവുകൾ ഓരോന്നും ഇറങ്ങി. കാറിൻ്റെ അവിടെ എത്തിയതും അവൻ്റെ സഹായത്തിനായി ഒരു സ്ത്രീ വന്ന് പിൻസീറ്റിലെ ഡോറ് തുറന്ന് കൊടുക്കുന്നത് കണ്ടവൻ ഒരു പുഞ്ചിരിയാലെ തന്നെ നന്ദി പറഞ്ഞു. അവളെ സുരക്ഷിതമായി അവിടെ കിടത്തി ഡോറടച്ച് പോകാനായി ഡ്രൈവിംഗ് സീറ്റിലേക്ക് എത്തിയതും നേരത്തെ അവരനുഗ്രഹിച്ച തിരുമേനി അവരുടെ അടുക്കിലേക്ക് വന്ന് പ്രസാദം കയ്യിൽ കൊടുത്തു. ഇത് പ്രസാദാണ്, വീട്ടിലെത്തിയ ആ കുട്ടിയുടെ നെറ്റിയിൽ തൊട്ടു കൊടുക്കണം. ഇത് ഇന്ന് ഉമാമഹേശ്വരന്മാർക്കായൊരു പ്രത്യേക പൂജ ഉണ്ടായിരുന്നു, അതിൻ്റെ പ്രസാദാണ്. ഇതും ആ കുട്ടിക്ക് കൊടുക്കണം. മയങ്ങിക്കിടക്കുന്ന കാര്യാക്കണ്ട, ആ കുട്ടിയുടെ ചുണ്ടിൽ തൻ്റെ വിരലിനാൽ ഒത്തിരി വെച്ചു കൊടുത്താലും മതി എന്ന് പറഞ്ഞൊരു കുഞ്ഞു പാത്രത്തിൽ റാമിൻ്റെ കയ്യിൽ നേദിച്ച പ്രസാദവും കൊടുത്തുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നു. അയാളെയും അമ്പലനടയിലേക്കും ഒന്ന് നോക്കിക്കൊണ്ട് അവൻ കാറിൽ കയറി വീട്ടിലേക്ക് പുറപ്പെട്ടു.